നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ടുള്ള അമ്മമാര്, ന്യൂ മോംസ് നമ്മൾ പറയും, അവര് പൊതുവേ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് BREASTFEEDING എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എങ്ങനെ നമുക്ക് BREASTFEDING കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് പോകാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഈസി ആവാം, കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ആ ഒരു കുഞ്ഞുമായിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ രീതിയിൽ ഒരു ബോണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാം, അതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസി സമയത്ത് തന്നെ അമ്മയുടെ ബോഡി ബ്രസ്റ്റ് ഫീഡിങ്ങിനായിട്ട് റെഡി ആവുന്നുണ്ട്. അതായത് ബ്രസ്റ്റിന്റെ സൈസ് കൂടുക, ഡെവലപ്പ് ചെയ്യുക, അതുപോലെ നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള നമ്മൾ പറയും, അത് പിഗ്മെന്റേഷൻ വന്ന് കുറച്ചുകൂടെ ഡാർക്ക് ആവുക. അപ്പൊ അങ്ങനെ ബോഡി ആക്ച്വലി ഫിസിക്കലി പ്രിപ്പയർ ആവുന്നുണ്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോ അമ്മമാര് ആവാൻ റെഡി ആവുന്നവര് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മെന്റലി പ്രിപ്പയർഡ് ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യും, അപ്പൊ ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതിനെ നോക്കി വെക്കും, അപ്പൊ അതിനെ വായിച്ച് മനസ്സിലാക്കാനുള്ളതൊക്കെ വായിച്ച് മനസ്സിലാക്കുക, ഇതുപോലുള്ള വീഡിയോസിൽ കൂടി മനസ്സിലാക്കുക. അപ്പൊ ആ രീതിയിൽ മെന്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. കാരണം ഈ പ്രോസസ്സ് ബോഡി നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ മാത്രമാണ് മെന്റലി പ്രിപ്പയർഡ് ആവേണ്ടത്. യൂഷ്വലി നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പ്രഗ്നൻസി ടൈമിൽ തന്നെ ചെക്ക് ചെയ്യും, വേറെ നിപ്പിൾ ഉള്ളിലേക്കൊന്നും അല്ലല്ലോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കും. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞാൽ എന്തായാലും ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പൊ ഇനിഷ്യലി വരുന്ന പാലെന്ന് പറയുന്നത് വെള്ള നിറത്തിലുള്ള പാലല്ല, മഞ്ഞ നിറത്തിലുള്ള കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ പാലായിരിക്കും. അപ്പൊ അത് വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. യൂഷ്വലി ഒരു ninety five to ninety eight percentage അമ്മമാർക്ക് ഇനിഷ്യലി തന്നെ പാലുണ്ടാവും, വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ നോക്കിയിട്ട് ഓക്കെ ടു അവേഴ്സ് കൂടുമ്പോൾ ഫീഡ് ചെയ്യണം, അപ്പൊ ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന്റെ പൊസിഷൻ ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് തമാശ. നെക്സ്റ്റ് ഡേ നമ്മൾ റൗണ്ട്സിന് പോയി കഴിഞ്ഞ് ബേബി എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, ഫീഡിങ് ഒക്കെ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോഴാണ് ആ റൂമിലുള്ള ബാക്കി എല്ലാവർക്കും പരാതിയാണ്, പാലില്ല, പാല് കുറവാണ്, അതുകൊണ്ട് കുഞ്ഞ് ഫുൾ ടൈം കരച്ചിലാണ്, കുഞ്ഞ് കുഞ്ഞിന് ആവശ്യമുള്ള പാല് കിട്ടുന്നില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള പരാതി. അപ്പോ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേസിലും ഇതിൽ വലിയ വാസ്തവം ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം പാലില്ലാന്ന് കൂടെ നിൽക്കുന്നവർക്ക് തോന്നുന്നുണ്ടെങ്കിലും ആക്ച്വലി പാലുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുഞ്ഞുങ്ങൾ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പാലിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ വിശന്നിട്ടാണെന്നാണ് പലരുടെയും ധാരണ. അത് മാത്രമേ ഉള്ളൂ, ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞുങ്ങൾ കരയുന്നത് പാലിന് വേണ്ടിയിട്ടാ അല്ലെങ്കിൽ വിശക്കുന്നോണ്ട് മാത്രമാണ് എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ലാംഗ്വേജ് തന്നെ കരച്ചിലാണ്. അവർക്ക് എനിക്ക് ചൂടെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ എനിക്ക് തണുക്കുന്നുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് ഇതുപോലെ ചൂടെടുക്കുകയാണെങ്കിലും തണുക്കുകയാണെങ്കിലും വിശക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കിടക്കുന്ന പൊസിഷൻ കംഫർട്ടബിൾ അല്ല, മൂത്രം ഒഴിച്ചാല് നനഞ്ഞാല് എല്ലാം അവര് ഒരേ ലാംഗ്വേജേ ഉള്ളൂ അവർക്ക് കരച്ചില്. അത് വിശന്നോണ്ട് മാത്രമാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. അപ്പോ നമ്മൾ യൂഷ്വലി നോക്കുമ്പോഴത്തേനും ഞാൻ പറഞ്ഞ പോലെ പാലുണ്ടാവും. അപ്പം സ്റ്റിൽ നമുക്ക് ഡൗട്ട് ഉണ്ട്, പാല് ആവശ്യത്തിനുണ്ടോ, കുഞ്ഞിന് തികയുന്നുണ്ടോ എന്നൊക്കെയുള്ളത് എങ്ങനെ കണ്ടുപിടിക്കും? കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനിഷ്യലി എന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ കുഞ്ഞിന്റെ കവിള് പാല് കുടിക്കുന്നതനുസരിച്ച് വീർത്ത് വരുന്നുണ്ട്, അപ്പം പാല് ഇറങ്ങിപ്പോകുന്ന, തൊണ്ട വഴി ഇറങ്ങിപ്പോകുന്നത് നമുക്ക് വിസിബിളി കാണാം. ഒന്ന് അതാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എങ്കിലും പാല് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് കുഞ്ഞുങ്ങൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങും മിനിമം. ആ രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിശപ്പ് മാറി, അതുകൊണ്ടാണ് അവർ ഉറങ്ങുന്നത്. പിന്നെ എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു ദിവസത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചോ ആറോ വട്ടം മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതുപോലെ മോഷൻ പോകുന്നതായിക്കോട്ടെ, ഒന്നോ രണ്ടോ വട്ടം, ഒരു വട്ടമെങ്കിലും മിനിമം ഒരു ദിവസത്തിൽ പോകുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കുഞ്ഞിന് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെയാണ് ഇനിഷ്യലി ഉള്ളത്. പിന്നെ പലർക്കും ഡൗട്ട് വരാൻ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വെയിറ്റ് കുറയുന്നു. പക്ഷെ അത് എല്ലാ നോർമൽ ബേബീസിനും ഉള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ജനിക്കുമ്പോൾ ഒരു ത്രീ പോയിന്റ് ഫൈവ് ആണെങ്കിൽ ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ത്രീ പോയിന്റ് ഫോർ ആയിരിക്കും, പിന്നെ ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ത്രീ പോയിന്റ് ത്രീ ആയിരിക്കും. അപ്പൊ ആ രീതിയിൽ ഇനിഷ്യലി കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ട് മാത്രമേ പിന്നെ വെയിറ്റ് കൂടാൻ തുടങ്ങുള്ളൂ. അപ്പൊ ആദ്യത്തെ ഒരു ഒരാഴ്ച പത്ത് ദിവസം ഇതുപോലെ വെയിറ്റ് കുറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. അത് ഒരിക്കലും പാല് കുറവായത് കൊണ്ടല്ല. അപ്പൊ അത് വിചാരിച്ച് അയ്യോ പാല് കുറവാണ് എന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ കിടത്തുന്ന പൊസിഷനും അതുപോലെ തന്നെ ബ്രസ്റ്റിന്റെ പൊസിഷനും. അപ്പൊ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുഞ്ഞിനെ ഇപ്പൊ ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റ് ആണ് ഇനീഷ്യലി ഫീഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് കയ്യിൽ വേണം കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. കുഞ്ഞിന്റെ ഫുൾ സപ്പോർട്ട് ലെഫ്റ്റ് കയ്യിലായിരിക്കണം. അപ്പൊ കുഞ്ഞിന്റെ തല ഈ എൽബോയുടെ പോർഷനിൽ വെക്കുക, കുഞ്ഞിന്റെ ബട്ടക്സ് ഈ പാം കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ രീതിയിൽ വേണം കുഞ്ഞിനെ കിടത്താനായിട്ട്. ഈ ഓപ്പോസിറ്റ് കൈ ഉപയോഗിച്ച് നമുക്ക് അഥവാ കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഉണർത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അഥവാ ഇനിഷ്യലി ചിലപ്പോൾ കുഞ്ഞിന് നിപ്പിള് കണ്ടുപിടിക്കാനോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇനിഷ്യലി ഒന്ന് പാല് പിഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ വായിൽ ആദ്യമേ വെച്ച് കൊടുക്കുക. അപ്പൊ കുറച്ചുകൂടെ കുഞ്ഞിന് ഈസി ആയിരിക്കും BREASTFEEDING ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നാലേ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബാക്ക് സപ്പോർട്ടോടു കൂടിയ ഒരു പൊസിഷനിൽ ഇരുന്നാൽ മാത്രമേ കുഞ്ഞിന് ഫീഡ് ചെയ്യാനായിട്ട് ഒരു കംഫർട്ട് കാണുള്ളൂ. ഇല്ലെങ്കിൽ ഒരു അഞ്ചു മിനിറ്റ് മെനക്കെട്ട് ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കഴുത്തൊക്കെ വളച്ച് ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ആള് ക്ഷീണിച്ചിട്ട് ബഹളം വെക്കാൻ തുടങ്ങും, കരയാൻ തുടങ്ങും, പിന്നെ ഫീഡ് ചെയ്യത്തുമില്ല. അപ്പോ എല്ലാരും വിചാരിക്കുന്നത് ഓ പാല് തീർന്നു പോയി അല്ലെങ്കിൽ പാല് കുറവായോണ്ടെന്ന്. പക്ഷെ ആക്ച്വലി അതുകൊണ്ടല്ല. എപ്പോഴും ഫീഡ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ ഈ പൊസിഷനിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമ്മയുടെ പൊസിഷൻ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അമ്മ എപ്പോഴും കഴിയുന്നതും എവിടെയെങ്കിലും ചാരി ഇരുന്ന് ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വേണം പാല് കൊടുക്കാനായിട്ട്. അപ്പൊ നടുവ് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. കാരണം ഒത്തിരി കുനിഞ്ഞിരുന്നാലും ഒത്തിരി നടു വളച്ച് പുറകിലേക്ക് ഇരുന്നാലും അമ്മയ്ക്ക് നടുവേദന ഉണ്ടാവും. അപ്പൊ അമ്മ എപ്പോഴും ബാക്ക് സപ്പോർട്ട് ചെയ്ത് റെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ മാത്രമേ അമ്മ കംഫർട്ടബിൾ ആയിട്ട് ഫീഡിങ് ഒക്കെ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും മടി വെച്ച് ഫീഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു മൂന്നാല് മാസം. അത് കഴിഞ്ഞാൽ കിടന്നിട്ട് ഫീഡ് ചെയ്താലും വലിയൊരു പ്രശ്നമില്ല. ഈ ആദ്യത്തെ മൂന്നാല് മാസം നമ്മൾ കിടന്നുകൊണ്ട് ഫീഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പാല് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് കുഞ്ഞിന്റെ കയറിയിട്ട് അണുബാധ, ആസ്പിറേഷൻ ന്യൂമോണിയ നമ്മൾ പറയും, അങ്ങനെ അണുബാധയൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതൽ. അപ്പൊ ആദ്യത്തെ ഒരു മൂന്നാല് മാസം കഴിയുന്നതും അമ്മ ഇരുന്ന് തന്നെ ഫീഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇരിക്കുമ്പോൾ മടിയിൽ ഒരു പില്ലോ എന്തെങ്കിലും വെച്ച് ഉയർത്തി വെച്ചിട്ട് അതിന്റെ മേളിൽ ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞിനെ പൊസിഷൻ ചെയ്തിട്ട് ഫീഡ് ചെയ്യുക. അതിൽ ബ്രസ്റ്റിന്റെ പൊസിഷനും ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ബ്രസ്റ്റ് ഒരിക്കലും നിപ്പിൾ മാത്രമായിട്ട് കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുക്കരുത്. നിപ്പിളിന്റെ കൂടെ ചുറ്റുമുള്ള ഏരിയോള എന്ന് പറയുന്ന ആ ഡാർക്ക് പോർഷനും കൂടി ഉള്ളില് കുഞ്ഞിന്റെ വായിക്കകത്ത് പോത്തക്ക രീതിയിൽ വേണം ഫീഡ് ചെയ്യാനായിട്ട് നമ്മൾ പൊസിഷൻ ചെയ്യാൻ. എന്നാൽ മാത്രമേ കുഞ്ഞിന് കംഫർട്ടബിൾ ആയിട്ട് സക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ സക്കിങ് റിഫ്ലക്സ് ഉണ്ടെങ്കിൽ ഹോർമോൺസ് ഒക്കെ നോർമലി സെക്രീറ്റഡ് ആയിട്ട് നമുക്ക് പാല് നോർമലി അമ്മയ്ക്ക് വരുള്ളൂ. അപ്പൊ ഈ ഹോർമോൺസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്തോ എങ്ങനെയാണ് ഈ സക്കിങ് റിഫ്ലക്സ് വഴി ഹോർമോൺസ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്കിന്റെ പ്രൊഡക്ഷൻ മെയിൻ ആയിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് രണ്ട് ഹോർമോൺസിലാണ്. അതിലൊന്ന് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ. പ്രൊലാക്റ്റിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഹോർമോണാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ. അത് മിൽക്ക് ഇജക്ഷൻ ഹോർമോൺ, അതായത് ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന പാല് പുറത്തേക്ക് ഇജക്ട് ചെയ്യാനുള്ള എയ്ഡ് ചെയ്യുന്ന, അതിന് സഹായിക്കുന്ന ഹോർമോണാണ്. ഈ രണ്ട് ഹോർമോൺസും വരണം എന്നുണ്ടെങ്കിൽ അമ്മ സ്ട്രെസ്ഫുൾ ആയിരിക്കരുത്, അമ്മ സ്ട്രെസ് ഫ്രീ ആയിരിക്കണം, അമ്മ കംഫർട്ടബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ സക്കിങ് റിഫ്ലക്സ് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ BREASTFEEDING ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെലിവറി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്, അതിന്റെ ടൈമിംഗ് നോക്കുകയാണെങ്കിൽ. അപ്പം കഴിയുന്നതും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ BREASTFEEDING സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും BREASTFEDING ആയിട്ടുള്ള ആ ബോണ്ട് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ ഈസി ആയിരിക്കും. കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു BREASTFEDING ആ ഒരു ട്രാക്കിലോട്ട് വരാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏറ്റവും നേരത്തെ BREASTFEDING സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര ഫ്രീക്വന്റ് ആയിട്ട് കൊടുക്കണം എന്ന് പലർക്കും ഡൗട്ടുണ്ട്. അപ്പം ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് പാല് കൊടുത്ത് തുടങ്ങുന്നതാണ് നല്ലത്. കാരണം ഇനിഷ്യലി കുഞ്ഞ് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് അമ്മയിലായിരിക്കും പാലിന് വേണ്ടിയിട്ട്, വേറൊന്നും നമുക്ക് കൊടുക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ കുഞ്ഞിന് അറ്റ് എ ടൈം കുടിക്കാൻ പറ്റുന്ന പാലിന്റെ എമൗണ്ടും കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രീക്വന്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പൊ രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ അഥവാ കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിലും ഉണർത്തിയിട്ട് കൊടുക്കുക. കാരണം വയറ് നിറഞ്ഞാൽ മാത്രമല്ല കുഞ്ഞുങ്ങൾ ഉറങ്ങുക, ഈ പറയുന്ന പോലെ കുഞ്ഞ് വിശന്ന് കിടക്കുകയാണെങ്കിലും കുഞ്ഞിന്റെ ഷുഗർ ലെവൽ കുറയുകയാണെങ്കിലും ആ ക്ഷീണത്തിലും ചിലപ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോവാം. അപ്പം ഉറങ്ങുകയാണല്ലോ എന്ന് വിചാരിച്ച് പാല് കൊടുക്കാതിരിക്കരുത്. ഈ രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പം ഉണർത്തിയിട്ട് തന്നെ പാല് കൊടുക്കുക. അത് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ബ്രസ്റ്റ് കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. അത് ഒരു സൈഡിലെ ബ്രസ്റ്റ് ആണ് അറ്റ് എ ടൈം നമ്മളിപ്പോ കൊടുക്കുന്നത്. അപ്പോൾ പത്ത് മണിക്ക് ഇപ്പൊ കുഞ്ഞ് ഉണർന്നു, അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊടുക്കണം. ചിലപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോവും. അപ്പൊ നമ്മൾ ഉണർത്തിയിട്ട് ബാക്കി ഒരു പത്ത് മിനിറ്റും കൂടി കൊടുക്കുക. അടുത്ത തവണ ഉണരുമ്പോൾ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കായിരിക്കും പിന്നെ ഉണരുന്നത്. അപ്പൊ ഓപ്പോസിറ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ കൊടുക്കുക. ഈ രീതിയിൽ മാറി മാറി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്ന് പറയുന്ന ടൈം എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ കൊളസ്ട്രം കഴിഞ്ഞ് കഴിഞ്ഞ് നോർമലി ഉള്ള ബ്രസ്റ്റ് മിൽക്ക് വരുമ്പോൾ രണ്ട് തരത്തിലുള്ള പാലുണ്ട്. ഒന്നെന്ന് പറയുന്ന ഫോർ മിൽക്ക്. ഫോർ മിൽക്ക് എന്ന് പറയുന്നത് ഇനിഷ്യലി വരുന്ന പാലാണ്. അതായത് ബ്രസ്റ്റിന്റെ ഫ്രണ്ടിലിരിക്കുന്നത് four F O R E ആ രീതിയിൽ വരുന്ന പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വെള്ളമാണ് അതിന്റെ കണ്ടന്റ്. അപ്പോൾ അത് കുഞ്ഞിന് മെയിനായിട്ട് ദാഹം മാറ്റാനുള്ളതാണ്, തേഴ്സ്റ്റ് മാറ്റാനുള്ളതാണ്. പിന്നെ വരുന്ന പാലാണ് ഈ ഒരു ഇനിഷ്യലി ഉള്ള പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരുന്ന പാലാണ് ഹൈൻ മിൽക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് കുറച്ചുകൂടെ സോളിഡ്സ് ഉള്ള അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് ഉള്ള പാല്. അപ്പൊ അത് കുടിക്കുമ്പോഴാണ് പ്രത്യേകിച്ച് വെയിറ്റ് ഗെയിൻ ഒക്കെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് മാത്രമേ കുടിക്കുന്നുള്ളെങ്കിൽ ദാഹം ചിലപ്പോൾ കുറച്ച് കുറയും, എന്നിട്ട് കുഞ്ഞ് ചിലപ്പോൾ ഉറങ്ങിപ്പോവും. പക്ഷെ ഈ ഹൈൻ മിൽക്ക് കിട്ടാത്തതുകൊണ്ട്, ഈ പുറകിലത്തെ ഫാറ്റ് ആയിട്ടുള്ള മിൽക്ക് കിട്ടാത്ത കാരണം കുഞ്ഞിന് വെയിറ്റ് വെക്കാറ് വരില്ല, വെയിറ്റ് വെക്കാനായിട്ട് ബുദ്ധിമുട്ട് വരാം. അപ്പൊ ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ട്വന്റി മിനിറ്റ്സ് കൊടുക്കുമ്പോൾ ആ ഒരു ഇഷ്യൂ ഒഴിവാക്കി കിട്ടും. അതുപോലെ രണ്ട് ബ്രസ്റ്റിൽ നിന്ന് കൊടുക്കുമ്പോഴും ഇത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എത്ര കൂടുതൽ സഖിക്കുന്നോ അത്രയും കൂടുതലാണ് പാല് വരുന്നത്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇനിഷ്യലി ഉള്ള ആറു മാസം എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഒ പറയുന്ന പ്രകാരം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ കാലമാണ്. എക്സ്ക്ലൂസീവ് BREASTFEEDING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മുലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി പിന്നെ നമുക്ക് മെഡിസിൻസ് കൊടുക്കാം, അല്ലെങ്കിൽ വാക്സിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം, അല്ലാതെ വേറെ ഒന്നുമേ കൊടുക്കാൻ പാടില്ല. അപ്പൊ പലർക്കും ഉള്ള തെറ്റിദ്ധാരണ, അയ്യോ കുഞ്ഞിന് പാല് മാത്രം കുടിച്ചാൽ മതിയോ, ദാഹിക്കത്തില്ലേ, അപ്പം കുറച്ച് തിളപ്പിച്ച വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര മാത്രം കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാല് മാസമൊക്കെ ആയ കുഞ്ഞല്ലേ പാല് മാത്രം മതിയാവോ, വിശക്കത്തില്ലേ, അപ്പൊ കുറച്ച് സോളിഡ്സ് കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആറു മാസം കുഞ്ഞിന് ആവശ്യമുള്ളതെല്ലാം അമ്മയുടെ പാലിൽ തന്നെയുണ്ട്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെള്ളമായിക്കോട്ടെ വേറെ സോളിഡ്സ് ആയിക്കോട്ടെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയുടെ പാലല്ലാതെ ബാക്കിയുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് അണുബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ സോളിഡ് ഫുഡ്സ്, കുറുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് കുഞ്ഞിന്റെ ദഹനത്തിന്റെ ആ ഒരു സിസ്റ്റം ഉണ്ട്, ഡൈജസ്റ്റീവ് സിസ്റ്റം, അത് ഇതൊന്നും പ്രോസസ്സ് ചെയ്യാനായിട്ട് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് പ്രിപ്പയർഡ് ആയിട്ടില്ല. അതിന് മെച്ചുവേർഡ് ആവണമെങ്കിൽ ആ ഒരു ആറു മാസ കാലാവധി കഴിയണം. അതിനു മുന്നേ നമ്മൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നടക്കാതെ കുഞ്ഞിന് ബുദ്ധിമുട്ടുകളൊക്കെ വരാനായിട്ടൊരു സാധ്യതയുണ്ട്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർമുല മിൽക്കും ബ്രസ്റ്റ് മിൽക്കും തമ്മിലുള്ള ഡിഫറൻസും മെയിൻ ആയിട്ട് ഇത് തന്നെയാണ്. കാരണം ഫോർമുല മിൽക്ക് എന്ന് പറയുന്നത് നമ്മൾ പൊടി കലക്കി ആ രീതിയിൽ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ എനർജി റിക്വയർമെന്റ് അത് മീറ്റ് ചെയ്യും, കാരണം അതിന് വേണ്ടിയിട്ടാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. പക്ഷെ മുലപ്പാലിലുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഗതികളും നമുക്ക് ഈ ഫോർമുല ഫീഡിൽ ഇല്ല. അപ്പം കുഞ്ഞിന്റെ ഇമ്മ്യൂണിറ്റി ഓട്ടോമാറ്റിക്കലി കുറയാനും കുഞ്ഞിന് പല രീതിയിലുള്ള അണുബാധകളും, ഉദാഹരണത്തിന് നമുക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ശ്വാസകോശത്തെ ബാധിക്കുന്ന അണുബാധകൾ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുടലിനെ ബാധിക്കുന്ന അണുബാധകൾ, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ്, അതൊക്കെ ഫോർമുല ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ബുദ്ധി വളർച്ചയെയും അമ്മയുടെ മുലപ്പാൽ സ്വാധീനിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ബേബീസ് മറ്റുള്ള ഫോർമുല ഫീഡ് ചെയ്യുന്ന ബേബീസിനെക്കാട്ടിലും അവർക്ക് I Q, intelligence quotients കൂടുതലാണെന്നാണ് ഒത്തിരി പഠനങ്ങൾ സൂചിപ്പിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് BREASTFEEDING നമുക്ക് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റുമാണ്. അപ്പൊ അതില് കഴിയുന്നതും ഫോർമുല ഒന്നും ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഫോർമുല റിക്വയർമെന്റ് ആയിട്ട് വന്നേക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങള്, ഒത്തിരി അണ്ടർ വെയിറ്റ് ആയിട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങള്, അതുപോലെ തന്നെ ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിൽ ചിലപ്പോ അവർക്ക് ഇടയ്ക്ക് ഷുഗർ കുറഞ്ഞു പോകാൻ, രണ്ടു പേർക്ക് ഫീഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആവശ്യത്തിന് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളരെ അപൂർവമായിട്ട് ഇതുപോലെ ഷുഗർ കുറഞ്ഞു പോകാം, അവർക്ക് ചിലപ്പോൾ ഫോർമുല വേണ്ടി വരും. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ, അതായത് പ്രഗ്നൻസി സമയത്ത് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഷുഗർ കുറഞ്ഞു പോകാനായിട്ട് ഒരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന കേസിൽ ചിലപ്പോ അമ്മയുടെ പാലിന്റെ കൂടെ, മുലപ്പാലിന്റെ കൂടെ ഫോർമുല ഫീഡും കൊടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ ഫോർമുല ഫീഡ് ഇനിഷ്യലി തന്നെ കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞ് ഒരിക്കലും പിന്നെ അമ്മയുടെ പാല് കുടിക്കത്തില്ല. കാരണം ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ഒരു മെനക്കേടുള്ള പരിപാടിയാണ് കമ്പയർഡ് ടു ഫോർമുല ഫീഡ്. കാരണം ഫോർമുല ഫീഡ് എന്ന് പറയുന്നത് നമ്മൾ ബോട്ടിലിൽ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും, കാരണം അതിങ്ങനെ ഫ്രീ ഫ്ലോ ആയിട്ട് പാല് വന്നുകൊണ്ടിരിക്കുക, കുഞ്ഞിന് യാതൊരു എഫേർട്ടിന്റെ ആവശ്യമില്ല, ജസ്റ്റ് നാക്ക് വെച്ച് അതിന്റെ ഫ്ലോ ഒന്ന് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. പക്ഷെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആളുടെ വായ്ക്ക് ചുറ്റുമുള്ള മസിൽസ് ഒക്കെ ചലിപ്പിച്ച് അതൊക്കെ കുറച്ച് വർക്ക് ചെയ്യിച്ച് കുറച്ച് മെനക്കെട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അമ്മയുടെ പാല് കുടിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇനിഷ്യലി ഫോർമുല ഫീഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാല് കുഞ്ഞുങ്ങൾ വിചാരിക്കും ആ ഇതാണല്ലോ ഈസി, പിന്നെ മറ്റേ ബുദ്ധിമുട്ടുള്ള കാര്യത്തിന് നമ്മൾ മെനക്കെടേണ്ട കാര്യമില്ലല്ലോ. കുഞ്ഞുങ്ങൾ നമ്മളെ പോലെ തന്നെയാ, ഏതാണോ ഈസി വഴി ആ വഴി പോകാനാ അവർക്ക് താല്പര്യം. അപ്പൊ ഇനിഷ്യലി നമ്മള് ഫോർമുല കൊടുത്ത് ശീലിപ്പിച്ച കുഞ്ഞുങ്ങളെ പിന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിലോട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അഥവാ ഇടയ്ക്ക് കുറച്ച് ഷുഗറൊക്കെ കുറഞ്ഞു പോയാലും തീർച്ചയായിട്ടും നിങ്ങൾ BREASTFEEDING ഒരിക്കലും നിർത്തിക്കളയരുത്. കാരണം ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് എത്ര വില കൂടിയ പൊടി മേടിച്ച് കലക്കി കുഞ്ഞിന് കൊടുത്താലും കാണില്ല. ഇത് മാത്രമല്ല, BREASTFEDING ഒന്ന് എസ്റ്റാബ്ലിഷ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഈസി. നമുക്ക് യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും വേറെ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും ഏറ്റവും ഹൈജീനിക് ആയിട്ടും ഏറ്റവും ഇൻഫെക്ഷൻസ് ഒന്നും വരാതെയും കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന പാലാണിത്. പക്ഷെ ഫോർമുല ഫീഡിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് കലക്കാനായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത പാത്രങ്ങൾ വേണം. അതുപോലെ ചിലപ്പം യാത്രയിൽ കൊണ്ടുപോകുമ്പോഴത്തേനും ആ ഒരു പെർട്ടിക്കുലർ ടൈം മാത്രമേ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയം കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കളയേണ്ടി വരാം. ആ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ വർക്കിംഗ് ആണ്, നാല് മാസം കഴിഞ്ഞ് വർക്കിങ്ങിന് ആയിട്ട് പോകുന്നുണ്ട്, അപ്പോ ഞാൻ എങ്ങനെ ഈ ആറ് മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യും? അതിന് ആക്ച്വലി നമുക്ക് എക്സ്പ്രസ്ഡ് ആയിട്ടുള്ള ബ്രസ്റ്റ് മിൽക്ക് യൂസ് ചെയ്യാം. നമുക്ക് എക്സ്പ്രസ് ചെയ്ത് റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മണിക്കൂർ വരെയും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെയും നമുക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടെടുത്ത് കുഞ്ഞിന് കൊടുക്കാനല്ല, ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് ആ ടെമ്പറേച്ചർ നമ്മുടെ റൂം ടെമ്പറേച്ചർ ആക്കിയതിന് ശേഷം കുഞ്ഞിന് കൊടുക്കാം. പക്ഷെ പിന്നെ തിരിച്ചത് ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തെടുത്ത് കഴിഞ്ഞാൽ ആ സമയം തന്നെ യൂസ് ചെയ്ത് തീർക്കും. ആ രീതിയിൽ വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാർക്ക് വരെ നമുക്ക് ഈ സിക്സ് മന്ത്സ് പീരീഡിൽ എക്സ്ക്ലൂസീവ് BREASTFEEDING കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ സിക്സ് മന്ത്സ് കഴിഞ്ഞ് ബാക്കിയുള്ള ഫുഡൊക്കെ കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഈസിയായി മാറും. പക്ഷേ സിക്സ് മന്ത്സ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഇതെല്ലാം നോക്കിയാലും ചിലർക്ക് പാല് കുറയും. അപ്പൊ അതിന്റെ കാരണങ്ങളും കൂടി ഞാൻ പറയാം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അമ്മയ്ക്ക് സ്ട്രെസ്, എന്തെങ്കിലും തരത്തിലുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള ഡിസ്കംഫർട്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള സ്ട്രെസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലത്തെ ഹോർമോൺസ് കുറയും, ഓട്ടോമാറ്റിക്കലി പാലിന്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു ന്യൂ ബോൺ ബേബിയുടെ മദറിനെ നമ്മൾ സ്ട്രെസ് ഫ്രീ ആക്കുക, അവർക്ക് എല്ലാ രീതിയിലുള്ള കംഫർട്ടും ഒരുക്കി കൊടുക്കുക. അത് ആ അമ്മ മാത്രം വിചാരിച്ചാൽ പോരാ, ഫാമിലി എല്ലാവരും കൂടെ വിചാരിച്ചാലേ പറ്റുള്ളൂ. അവരുടെ മൊത്തത്തിലുള്ള ആ ഒരു സപ്പോർട്ട് സിസ്റ്റം പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ അമ്മയ്ക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് പാല് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ പറയുന്ന പോലെ അയ്യോ പാല് കുറവാണ്, ഇങ്ങനാണ്, കുഞ്ഞിന് ഈ പ്രശ്നമായി പോയി, കുഞ്ഞിന് ഇത് വന്നു പോയി, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞും കൂടി അവരെ ഡിപ്രസ് ചെയ്യാതിരിക്കുക. കാരണം ഒരു ഹോർമോൺസിന്റെ ഒരു ഭയങ്കര ഒരു ഫ്ലക്ച്വേറ്റിംഗ് പീരീഡ് ആണ് നമ്മുടെ ഈ പ്രഗ്നൻസി, അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സമയം. ഓൾറെഡി കുറച്ച് ഡിപ്രഷൻ ഒക്കെ വരാൻ ഒരു ടെൻഡൻസി ഉള്ള സമയമാണ്. അപ്പോ ചുറ്റിനുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരും കൂടി ഇങ്ങനെ എന്തെങ്കിലും കുറ്റമൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കൂടുതൽ അത് വിഷമിപ്പിക്കുകയും ഓട്ടോമാറ്റിക്കലി പാല് കുറയാനും ഒരു കാരണമാവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പാല് കുറയുന്ന മെയിൻ ആയിട്ട് അമ്മയ്ക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ, അതായത് പ്രോപ്പർ ആയിട്ട് വെള്ളം കുടിക്കുന്നില്ല, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുന്നില്ല, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ആക്ച്വലി പ്രഗ്നൻസിയിൽ കഴിച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കേണ്ട സമയമാണ് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ പ്രോട്ടീൻ കൂടുതലുള്ള, അതുപോലെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കണം. അത് ചിലപ്പം ഒത്തിരി ഒരുമിച്ച് ചിലപ്പം കഴിക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല, ഇടവേളകളിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കഴിച്ചാലും മതി. പിന്നെ വരുന്ന ഒരു ഇഷ്യൂ ആണ് സ്ലീപ്പിന്റെ പ്രശ്നം. അപ്പൊ ഉറക്കക്കുറവുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി പാല് കുറയും. അപ്പൊ അത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട, ഞാൻ പറഞ്ഞ പോലെ ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. പിന്നെ കുഞ്ഞ് കിടന്നുറങ്ങുന്ന സമയത്ത് കുറച്ച് കിടന്നുറങ്ങി റെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം കുഞ്ഞുങ്ങൾ ഈ പറയുന്ന പോലെ അവർക്ക് പകലെന്നില്ല രാത്രിയെന്നില്ല, അവര് നമ്മുടെ സിസ്റ്റത്തിലോട്ട് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പൊ ആ ഒരു ടൈം നമ്മൾ അവരുടെ സിസ്റ്റത്തിലോട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അതായത് അവർ ഉറങ്ങുന്ന സമയത്ത് അമ്മയും കിടന്ന് കുറച്ചു നേരം ഉറങ്ങി റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ഇഷ്യൂ ഇല്ലാതെ പോകും. പിന്നെ പാല് കുറയുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ടാബ്ലറ്റ്സ് എടുക്കുന്നില്ല. ഇപ്പം അയണും കാൽഷ്യം എല്ലാം ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യാനുള്ളതാണ്. അപ്പൊ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പാലിന്റെ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അമ്മയുടെ ഹെൽത്ത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോർമൽ ആയിട്ടുള്ള പാലിന്റെ ക്വാണ്ടിറ്റിക്കും അതുപോലെ തന്നെ പാലിന്റെ ക്വാളിറ്റിക്കും. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്നതുകൊണ്ട്, ഇപ്പം ഗർഭനിരോധനത്തിനുള്ള ചില മെഡിസിൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പാല് കുറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ അമ്മയ്ക്ക് അണുബാധകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വന്നാലും നമ്മൾ പാല് കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ആദ്യമേ ബുദ്ധിമുട്ട് തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് എത്രയും നേരത്തെ ചികിത്സ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ നമുക്ക് ഒഴിവാക്കിയിട്ട് പാലിന്റെ പ്രൊഡക്ഷനെ അത് എഫക്ട് ചെയ്യാത്ത രീതിയിൽ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അമ്മമാർക്ക് പൊതുവേ പാല് കുറയുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നിപ്പിളിൽ എന്തെങ്കിലും ക്രാക്സ് വരുമ്പോഴാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിപ്പിൾ മാത്രമായിട്ട് കുഞ്ഞിനെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ ക്രാക്സ് വരാം. പിന്നെ പൊതുവെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇതുപോലെ ക്രാക്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എത്രയും നേരത്തെ നിങ്ങൾ ഡോക്ടറെ കാണുക. അതിന് പ്രത്യേകിച്ച് നിപ്പ് കെയർ പോലെയുള്ള ഓയിൻമെന്റ്സ് ഉണ്ട്, നിപ്പിൾ ഷീൽഡ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ക്രാക്സ് വരുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും BREASTFEEDING നിർത്തിക്കളയരുത്. അപ്പൊ ആ സൈഡിൽ നിന്ന് പലരും കൊടുക്കാവോന്ന് ചോദിക്കും പാല്, അതിന് കൊടു കുഴപ്പമൊന്നുമില്ല കൊടുക്കുന്നതിന്. പക്ഷെ ബ്രസ്റ്റിൽ നിന്ന് ഫ്രാങ്ക് ആയിട്ട് പഴുപ്പ് വരികയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പലർക്കും ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കുറവാണെന്ന് പറഞ്ഞ് മെഡിസിൻ എടുക്കാറുണ്ട്. അപ്പൊ പാല് കൂടാനുള്ള അപ്പൊ പാല് കൂടാനുള്ള മെഡിസിൻ എടുത്തു കഴിയുമ്പോൾ ആക്ച്വലി നോർമലി പാലുള്ള ഒരാൾക്കാണെങ്കിൽ എക്സസ് ആയി പോകും പാല്. അങ്ങനെ കെട്ടിക്കടന്നിട്ടും ഇതുപോലെ ഇൻഫെക്ഷൻസും ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും പാല് ഉണ്ടോ എന്നുള്ളത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് ശരിക്കും കുറവാണോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, പലരും മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇതുപോലെ പാല് കുറവാന്ന് പറഞ്ഞ് മെഡിസിൻസ് കഴിക്കും, മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞ് എക്സസ് പാലായിട്ട് പാല് കെട്ടിക്കിടന്ന് പനിയായിട്ടും ബാക്കി ബ്രസ്റ്റ് ആബ്സസ് നമ്മൾ പറയും, ബ്രസ്റ്റിനുള്ള അണുബാധയായിട്ടും ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്. ആ കാര്യം കൂടെ ഒന്ന് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് ശ്രദ്ധിക്കുക. പിന്നെ കോമൺ ആയിട്ട് പാല് കുറഞ്ഞു പോകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ആ ബോണ്ടിങ്, അത് ഫിസിക്കലി ആയിക്കോട്ടെ മെന്റലി ആയിക്കോട്ടെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ചില ഡെലിവറി കഴിഞ്ഞ് ബേബീസ് കിടക്കുന്ന റൂമിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേനും കുഞ്ഞെപ്പോഴും അമ്മൂമ്മമാരുടെ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിന്റെ കയ്യിലായിരിക്കും.
അമ്മ ഒരു ബെഡിൽ കിടക്കുന്നു, കുഞ്ഞിനെ വേറൊരു സ്ഥലത്ത് കിടത്തിയേക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ ഫിസിക്കലി ഉള്ള ബോണ്ടും മെന്റലി ഉള്ള ബോണ്ടും ഓട്ടോമാറ്റിക്കലി കുറയും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അത് പാലിന്റെ ക്വാണ്ടിറ്റി എഫക്ട് ചെയ്യും. അപ്പം അതിനാണ് നമ്മൾ ട്വന്റി ഫോർ അവർ റൂമിംഗ് എന്ന് പറയുന്നത്. ട്വന്റി ഫോർ അവർ എന്ന് വെച്ചാൽ ഒരു റൂമിൽ കഴിയണമെന്നല്ല, കഴിയുന്നതും സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റോട് കൂടി അമ്മയും കുഞ്ഞും ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫീഡ് ചെയ്യുമ്പോഴാണെങ്കിലും ആ ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാലിന്റെ പ്രൊഡക്ഷൻ കുറയാതിരിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. പിന്നെ പലരും ഈ പകല് ഫീഡ് ചെയ്യും, പക്ഷെ രാത്രി സൗകര്യത്തിന് വേണ്ടിയിട്ട് ഫോർമുല ഫീഡാക്കും. അതും ഒരു പാലിന്റെ അളവിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം രാത്രിയിലാണ് മെയിനായിട്ട് ഈ പാലിൽ ഉണ്ടാക്കുന്ന ഹോർമോൺസ് ഒക്കെ ആക്ടിവേറ്റഡ് ആവുന്നത്. അപ്പൊ രാത്രിയുള്ള ഫീഡിങ് കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതിരിക്കുക. രാത്രിയും കൂടി ഫീഡ് ചെയ്താലേ പ്രോപ്പറായിട്ട് നമുക്ക് ആറു മാസം പാല് മാത്രം കൊടുക്കുന്ന രീതിയിൽ ആ ലെവലിലുള്ള ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ബ്രസ്റ്റ് മിൽക്കിന്റെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് വരുന്ന ബെനിഫിറ്റ്സ് ഒക്കെ പറഞ്ഞു. ഇനി അമ്മയ്ക്ക് കൊണ്ട് ബെനിഫിറ്റ് വല്ലതും ഉണ്ടോ? തീർച്ചയായിട്ടും അമ്മയ്ക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഗ്നൻസിയുടെ സമയത്ത് കുറച്ചധികം വെയിറ്റ് ഗെയിൻ ചെയ്യും. അപ്പൊ ആ വെയിറ്റ് ലോസ് ആക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാണ്. നമ്മൾ യൂഷ്വലി കാണും ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഇഷ്യൂസ് എന്ന് പറഞ്ഞ് വരുന്ന മദേഴ്സ് ഉണ്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോൾ ഫോർമുല കൂടുതൽ കൊടുക്കുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും. അവർക്ക് ആക്ച്വലി പോസ്റ്റ് പ്രഗ്നൻസി പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള വെയിറ്റ് ലോസ് കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിരിക്കും. പക്ഷെ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരാണ്, ആറുമാസം പാല് മാത്രം കൊടുക്കുന്നവരാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് ലോസ് കുറച്ചുകൂടെ ഈസിയാണ്. അപ്പൊ ഈ വെയിറ്റ് കുറയ്ക്കുന്ന മാത്രമാണോ? അല്ല, ആക്ച്വലി BREASTFEEDING നമുക്ക് ബ്രസ്റ്റ് ക്യാൻസേഴ്സിൽ നിന്നും അതുപോലെ തന്നെ ഓവറിയിലുള്ള അണ്ഡാശയത്തിലുള്ള ക്യാൻസേഴ്സ് വരുന്നതും എല്ലാം പ്രിവെന്റ് ചെയ്യും. മീൻസ് അതിനൊരു പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഉണ്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിന് എന്നാണ് ഒത്തിരി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനും അതുപോലെ തന്നെ ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ് BREASTFEEDING എന്ന് പറയുന്നത്. അപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അതിന് മെന്റലി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടറോട് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം കുറച്ച് ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിന്റെ അറ്റം ചിലപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടായിരിക്കും നമ്മൾ ബ്രസ്റ്റിന്റെ റിട്രാക്റ്റഡ് നിപ്പിൾ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നിപ്പിൾ എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അതൊരു ഏഴു മാസം എട്ട് മാസമൊക്കെ ആവുമ്പോ തന്നെ കുറച്ചൊരു ഓയിലൊക്കെ ചെയ്ത് പുറത്തേക്ക് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഫീഡ് ചെയ്യുന്ന സമയമാകുമ്പോൾ അതിന് പിന്നെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ആ കാര്യങ്ങളൊക്കെ അമ്മയുടെ സൈഡിൽ നിന്ന് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോ BREASTFEDING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലികേറാ മലയൊന്നും അല്ല. പലരും രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് പോലും സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട്. കാരണം ആദ്യത്തെ ബേബിക്ക് രണ്ടോ മൂന്നോ മാസം ഫീഡ് ചെയ്തപ്പോ തന്നെ പാല് നിന്നുപോയി. അപ്പോ ഇനിയിപ്പോ രണ്ടാമത്തതിനും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവോ എന്ന് ഒത്തിരി പേര് ആശങ്കപ്പെടുന്ന കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഞാനിപ്പോ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് BREASTFEDING വലിയൊരു ഇഷ്യൂ ഇല്ലാതെ പോകും. പിന്നെ ഏറ്റവും പ്രധാനം അമ്മയുടെ കോൺഫിഡൻസ് ആണ്. ഇല്ല എന്നെ കൊണ്ടിത് സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ എപ്പോഴും ഫാമിലിയുടെ സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം.
ഈ രീതിയിലൊക്കെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ BREASTFEEDING വളരെ ഈസി ആയിട്ട് കടന്നു പോകുന്ന ഒരു കാര്യമാണ്. അപ്പോ എല്ലാ കുഞ്ഞുങ്ങൾക്കും നമുക്ക് BREASTFEDING എന്ന് പറയുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കാം തീർച്ചയായിട്ടും. കാരണം അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, ഫിസിക്കൽ ആയിക്കോട്ടെ മെന്റൽ ആയിക്കോട്ടെ, എല്ലാ ഹെൽത്തിന് വേണ്ടിയിട്ടും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ബ്രസ്റ്റ് ഫീഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു കുഞ്ഞിനും നഷ്ടമാവാതിരിക്കട്ടെ. മറ്റൊരു പുതിയ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് ബാക്കിയുള്ള വീഡിയോസും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.